ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി ലൈഫിൽ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ്. ആ ടിപ്സ് എന്തൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണം.
ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ വീടുകളിൽ ഇതുപോലൊക്കെ സ്റ്റീലിൻ്റെ കത്തി, അതുപോലൊക്കെ തന്നെ തുരുമ്പ് പിടിച്ച കത്രിക, അതുപോലെ സ്റ്റീലിൻ്റെ കത്തിയാണെങ്കിൽ തുരുമ്പും അഴുക്കും കറയൊക്കെ പിടിച്ചായിരിക്കും. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതെല്ലാം അഴുക്കായി പോകും. അപ്പോൾ ഇത് പെട്ടെന്ന് ക്ലീൻ ചെയ്യാനുള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ കുറേ കത്തിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു കത്രിക എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു കുപ്പി ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. ഗ്ലാസ് ജാറോ ഇതുപോലത്തെ ഗ്ലാസ്സോ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കത്തി ഇതിൽ മുങ്ങിക്കിടക്കത്തക്ക രീതിയിലുള്ള അത്രയും വലിപ്പത്തിലുള്ള ഒരു ഗ്ലാസ്സോ ജാറോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ താ ഞാനിവിടെ ഒരു കുപ്പി ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ അഥവാ സോഡാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ താ ഞാനിവിടെ ഈ ഒരു കുപ്പി ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ ഉപ്പാണ്, ഉപ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഏകദേശം ഒരു അര കപ്പോളം വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു കത്തിയും അതുപോലെ തന്നെ ഈ ഒരു കത്രികയെല്ലാം നമുക്കിതിൽ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് നമ്മൾ ഏത് ഡിഷ് വാഷാണോ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതുകൂടെ നമുക്ക് ഒരു 2 തുള്ളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് മുക്കി വെച്ചിട്ട് ഏകദേശം ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. ഒരു 15 മിനിറ്റെങ്കിലും മിനിമം, അല്ലെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും നിങ്ങൾ മുക്കി വെക്കണം. മുക്കി വെച്ചതിന് ശേഷം ദാ ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങളെ ഒന്ന് എടുത്തൊന്ന് കാണിക്കാം. എന്താ കണ്ടില്ലേ, കത്തി നല്ല തിളക്കമില്ലേ, നല്ല പോലെ ഷൈനിങ് ഉണ്ട്. അതുപോലെ തന്നെ ഓരോ കത്തിയിൽ എന്താ തുരുമ്പ് പിടിച്ചതും ഒക്കെ നമുക്ക് നല്ല പോലൊക്കെ മാറിയതായിട്ട് കാണാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് നല്ല പോലൊക്കെ ഒന്ന് ഇളക്കാം, കാരണം നമ്മൾ ഇതിലേക്ക് ഡിഷ് വാഷ് കൂടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒത്തിരി കറി അഴുക്കോ വർഷങ്ങളോളം പഴക്കം ഉള്ളതാണെങ്കിൽ പെട്ടെന്ന് പോയി കിട്ടത്തില്ലെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്കൊരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് വാഷ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാനതൊന്നും ചെയ്യുന്നില്ല. ചെയ്യാതെ തന്നെ നമുക്ക് ആ ഒരു 10-15 മിനിറ്റ് ഇരുന്നപ്പോഴേക്കും നമുക്ക് ആ ഒരു കത്തിയുടെയൊക്കെ കളർ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും എങ്ങനെയാണെന്ന്. ഇതാ കണ്ടില്ലേ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഗ്ലാസ്സിലെ വെള്ളത്തിൽ തന്നെ നിങ്ങൾക്ക് ഒരു സ്ക്രബ്ബറോട് ഉപയോഗിച്ച്, സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ച് നിങ്ങൾക്ക് കഴുകാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ആ ഗ്ലാസ്സിലിരുന്ന വെള്ളവും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും നല്ല ക്ലീൻ ആയിട്ടുണ്ട്, നല്ല തുരുമ്പൊക്കെ പോയിട്ടുണ്ട്. ആ കത്രികയിലൊക്കെ നല്ല തുരുമ്പായിരുന്നു, കണ്ടില്ലേ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ പഴയ കത്തിയൊക്കെ കറയും അഴുക്കും തുരുമ്പും ഒക്കെ പോകാൻ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കത്തിയും കത്രികയൊക്കെ നല്ല പുതു പുത്തനായിട്ടുണ്ട്.
തുരുമ്പെല്ലാം പോയിട്ടുണ്ട്. പിന്നെ നമ്മളിത് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലൊക്കെ നമ്മൾ കഴുകിയെടുത്തിട്ട് ഇപ്പോൾ ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഇതിലെ വെള്ളമെല്ലാം കളഞ്ഞിട്ട് വേണം നമ്മൾ ഏതെങ്കിലും ഒരു കവറിനകത്തോ അല്ലെങ്കിൽ എവിടെയാണോ നിങ്ങൾ സൂക്ഷിച്ച് വെക്കുന്നതെന്ന് വെച്ചാൽ അതുപോലുള്ളിടത്ത് വെക്കാൻ. ജലാംശത്തോടു കൂടി വെക്കരുത്. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ 4 പാഷൻ ഫ്രൂട്ടിൻ്റെ തോടാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഇതിനകത്തുള്ളത് കഴിച്ചതിന് ശേഷം നമ്മൾ സാധാരണ ഈ ഒരു തോട് വെറുതെ കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഇവിടെ അകമെല്ലാം ഞാനൊന്ന് ക്ലീൻ ചെയ്താണ് എടുത്തിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ 4 എണ്ണത്തിൻ്റെ തോടാണ് എടുത്തിരിക്കുന്നത്. മിക്കവാറും എല്ലാവർക്കും അറിയാൻ പറ്റാത്ത ഒരു ടിപ്പാണിത്. ഒരുവിധപ്പെട്ടവർക്ക് ആർക്കും അറിയത്തില്ല. അപ്പം നമ്മൾ ഈ ഒരു 4 പാഷൻ ഫ്രൂട്ടിൻ്റെ തോട് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ദാ ഞാനിവിടെ പാഷൻ ഫ്രൂട്ടിൻ്റെ തോടെല്ലാം ഇവിടെ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെള്ളമാണ്. ഇതുപോലെ ഒരു കപ്പിന് 2 കപ്പ് വെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ദാ ഞാനിവിടെ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദാ ഈ ഒരു വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 5-7 മിനിറ്റോളം ഈ ഒരു വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് തിളച്ചെങ്കിൽ മാത്രമേ ഇതിൻ്റെ എസൻസ് ഒക്കെ ഒന്ന് ഇറങ്ങത്തുള്ളൂ. ആ ഒരു സമയത്ത് നമുക്ക് നല്ലൊരു സ്മെല്ലാണ് കിട്ടുന്നത്. ഇനി നമുക്കിതൊന്ന് 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തതിന് ശേഷം തണുക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ ഒരു വെള്ളം ആറിയതിന് ശേഷം ഞാൻ അതിൻ്റെ തോടൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഇവിടെ ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്. ബക്കറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചൂടോടുകൂടിയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കർപ്പൂരമാണ്. കർപ്പൂരത്തിൻ്റെ ഒരു 3 പീസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് സാധാ കർപ്പൂരമല്ല, നമ്മൾ പച്ച കർപ്പൂരം എന്ന് പറയും. ഇതാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് അങ്ങാടിക്കടകളിലൊക്കെ കിട്ടുന്നതായിരിക്കും. ആ ഒരു ചെറു ചൂടോടുകൂടി ആ വെള്ളത്തിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മളിത് ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് വീട്ടിലൊരു പോസിറ്റീവ് എനർജിയൊക്കെ ഉണ്ടാവും. അതുപോലെ പ്രാണികൾ, കീടങ്ങൾ, അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും നമ്മുടെ വീട്ടിലുണ്ടാവില്ല. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച അതേ അളവിൽ നമ്മൾ കുറച്ച് വെള്ളവും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചത് എത്ര ഉണ്ടോ അത്രയും തന്നെയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഷാമ്പു ആണ്. ഏത് ഷാമ്പു വേണേലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഡോവിൻ ഷാമ്പു ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് 1-2 തുള്ളി നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ അതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഫാഷൻ ഫ്രൂട്ടിൻ്റെ തോടെന്ന് പറഞ്ഞാൽ ഒരു ബ്ലീച്ചിങ് ഏജൻ്റായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അത് കാരണം നമ്മുടെ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യാൻ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ പച്ചക്കർപ്പൂരം, കർപ്പൂരം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നതാണ്. ഷാമ്പു ക്ലീനിങ്ങിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് മൂന്നും കൂടെ നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫ്ലോറെല്ലാം ക്ലീൻ ചെയ്യാൻ വളരെ നല്ലതാണ്. കറകളും അഴുക്കുകളും ഒക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ അതുപോലെ കുട്ടികളൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ നമ്മുടെ മിച്ചറ്, ഉപ്പേരി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഉറുമ്പ് പെട്ടെന്ന് വരും. അപ്പോൾ ഉറുമ്പ്, പല്ലി, പാറ്റ, പ്രാണികൾ അങ്ങനെയുള്ളതൊന്നും ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് വരത്തില്ല. അതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനിയൊന്ന് ഫ്ലോറൊന്ന് ക്ലീൻ ചെയ്ത് ഞാൻ കാണിക്കാം. നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നമ്മൾ കെമിക്കലി ഏർന്ന ലിക്വിഡൊന്നും ഉപയോഗിക്കാതെ കണ്ട് ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്ക്. സാധാരണ നമ്മൾ പാഷൻ ഫ്രൂട്ടിൻ്റെ തോട് വെറുതെ എടുത്ത് കളയുവാണ്.
അപ്പം നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡോറൊന്ന് ക്ലോസ് അടച്ചതിന് ശേഷം വേണം നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ. കാരണം ആ ഒരു സ്മെല്ല്, ആ ഒരു കർപ്പൂരത്തിൻ്റെ ഷാമ്പൂവിൻ്റെ ഒക്കെ ആ ഒരു സ്മെല്ലും ആ ഒരു വാഷം പൂട്ടിൻ്റെ സ്മെല്ലും എല്ലാം നമുക്ക് ആ ഒരു റൂമിൽ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലൊക്കെ നിങ്ങളുടെ റൂമൊക്കെ ഒന്ന് ഫ്രഷ് ആയിട്ടിരിക്കും ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലുമായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇതാ കണ്ടില്ലേ, നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആ ഒരു ഫ്ലോറിൻ്റെ കളർ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. ക്ലീൻ ചെയ്യുന്നതിന് മുമ്പുള്ളതാണിത്, ക്ലീൻ ചെയ്തതിന് ശേഷമുള്ളത് ഞാനൊന്ന് കാണിക്കാം. അപ്പോൾ എത്ര കറ അഴുക്കും ഒക്കെ ഉള്ളതാണെങ്കിലും നമ്മുടെ വീടിനുള്ളിൽ ഒരു നല്ല സുഗന്ധം ഉണ്ടാവാനും പോസിറ്റീവ് എനർജി ഉണ്ടാവാനും ഒക്കെ നമ്മൾ ഈ ഒരു 3 ഐറ്റംസ് വെച്ചിട്ട് ഇതുപോലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.